പ്രത്യേകിച്ച് ഈ പെരുന്നാൾ, ഓണം, സോറി ഓണം മുസ്ലിങ്ങൾക്കില്ലല്ലോ, പെരുന്നാൾ, പിന്നെ ഏതാണ് വലിയ പെരുന്നാൾ, പോത്ത് പെരുന്നാൾ, അത് തന്നെ. ഈ സാധനമൊക്കെ വരുന്ന സമയത്ത് ഈ വല്യമ്മാനെയും എഴുന്നള്ളിച്ചിട്ട് വരും. കാക്കാമാരിപ്പോൾ വന്നിരുന്നു. അവർ വന്നിട്ട് എന്താ പറയുക, ഓ ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും മുതിർന്ന ഏറ്റവും വിദ്യാഭ്യാസമുള്ള സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എഴുന്നള്ളിച്ചുകൊണ്ട് വരും. പക്ഷേ ഇവരൊരു കാലത്ത് നേരിട്ടിരുന്ന ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്ന് അന്ന് അവർ ചെയ്തു കൂട്ടിയ പോക്കിരിത്തരങ്ങൾ എന്തായിരുന്നു എന്ന് ഇന്ന് അവർ പറയില്ല. പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ തനിനിറം പുറത്ത് ചാടും എന്ന് തന്നെയാണ് പ്രശ്നം. ഇവരെങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിച്ചത്? നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നത് പോലെ രാവിലെ ഉമ്മ ഞാൻ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടല്ല ഇവർ ഇംഗ്ലീഷ് പഠിക്കാൻ പോയത്. അങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഇവർ തീരുമാനിച്ചപ്പോൾ മുതൽ, പോകാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ മുതൽ ഇവർ നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ആ സമൂഹത്തിലെ ഇസ്ലാം അറിയുന്ന ബോക്കോ ഹറാമികൾ എന്ത് ചെയ്തു? ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെ തടയുന്നു. പോകുന്ന വഴിക്ക് കാർക്കിച്ച് തുപ്പുന്നു, വളഞ്ഞു നിന്ന് ആക്രോശിക്കുന്നു, തെറി വിളിക്കുന്നു, പോകടി മര്യാദയ്ക്ക് വീട്ടിൽ പോയി.